മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടന്മാരിൽ ഒരാളായ സിദ്ദീഖിനെ കാത്തിരിക്കുന്നത് കരിയറിലെ ഏറ്റവും വലിയ ദുരന്തം. സിദ്ദീഖിനെതിരെ യുവതി കൊടുത്ത പരാതി ഗുരുതരമായതിനാൽ ഏത് സമയത്തും അറസ്റ്റുണ്ടാവുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മലയാള സിനിമയിലെ ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ചുരുക്കം ചില നടന്മാരിൽ ഒരാളായിരുന്നു സിദ്ദീഖ്. വില്ലൻ വേഷം, കോമഡി വേഷം, സഹനടൻ, അച്ഛൻ കഥാപാത്രം, ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ടുള്ള ഏത് കഥാപാത്രവും അനായാസം അവതരിപ്പിക്കാൻ കഴിയുമായിരുന്നു. ദിലീപ് കേസ് വിചാരണ സമയത്ത് ദിലീപിന് ഏറ്റവും സപ്പോർട്ട് കൊടുത്ത നടന്മാരിൽ ഒരാളായിരുന്നു സിദ്ദീഖ്. അതിന് പല മാധ്യമപ്രവർത്തകരും അദ്ദേഹത്തെ നിശിതമായി വിമർശിച്ചിരുന്നു. അതിലൊരാൾ ഇദ്ദേഹത്തെ നരാധമൻ എന്നാണ് വിശേഷിപ്പിച്ചത്. ദിലീപിന് കേസ് വന്നതിന് ശേഷം ശനിദശയാണ് തന്റെ കരിയറിൽ. ചെയ്യുന്ന ഒരു പടം പോലും വിജയിക്കാത്ത അവസ്ഥ. എല്ലാ പടങ്ങളും തിയേറ്ററിൽ ബോംബ് പോലെയാണ് പൊട്ടുന്നത്. ഒരുപക്ഷെ സിദ്ദീഖിന്റെ അവസ്ഥയും ഇനി ദിലീപിന് സമമായിരിക്കും. കാരണം അത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഹേറ്റ് വർദ്ധിച്ചിട്ടുണ്ട്.